പക്ഷേ പവറിൻ്റെ കാര്യത്തിൽ പഴയ എക്സ്പൾസിൻ്റെ ഒരു കാര്യം നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. പുതിയ എക്സ്പൾസുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഓഫ് കോഴ്സ് നമ്മുടെ പുതിയ വണ്ടി പവർഫുള്ളാണ്. പക്ഷേ പഴയ എക്സ്പൾസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇനി ഓഫ് റോഡ് കിങ് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ.
Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ എക്സ്ട്രീം 250R, XPulse 210-ൻ്റെയൊക്കെ റിവ്യൂ നിങ്ങൾ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. കണ്ടിട്ടുണ്ടെങ്കിൽ റിവ്യൂ എങ്ങനെ ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അവിടെ വെച്ച് നമുക്ക് ഇതേ ഇല്ല കാണുന്ന മുതലിനെ കണ്ട ആർക്കെങ്കിലും മനസ്സിലായ എൻ്റെ സ്വന്തം എക്സ്പൾസാണ്. കഴിഞ്ഞ 2 വർഷമായിട്ട് ഞാൻ XPULSE200 4v ഉപയോഗിക്കുന്നൊരു വ്യക്തിയാണ്. ആ ഉപയോഗിക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാൻ കഴിഞ്ഞ ആഴ്ച പോയി നമ്മുടെ XPULSE210 ഓടിച്ച സമയത്ത് എനിക്ക് തോന്നിയ കാര്യങ്ങൾ അവിടെ വെച്ച് പറയാൻ എനിക്ക് ഈ വണ്ടി അവിടെ ഇല്ലായിരുന്നു. പക്ഷേ റിവ്യൂ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വണ്ടിയായിട്ട് കമ്പയർ ചെയ്തിട്ട് അതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ വണ്ടിയും അതും തമ്മിലുള്ള ചെറിയൊരു കമ്പാരിസനാണ്. നിലവിൽ സ്റ്റിൽ കൺഫ്യൂഷനായിട്ട് ആരെങ്കിലുമൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ തുടർന്ന് ഈ വീഡിയോ കാണുക. ഏത് വണ്ടിയാണ് മികച്ചതെന്നുള്ള കാര്യം എൻ്റെ ഒരു പ്യുവർ പെർസ്പെക്റ്റീവിൽ ഞാൻ കാണിച്ചു തരാം. ഏതെടുക്കുന്നതായിരിക്കും ബെറ്റർ നമുക്ക് നോക്കാം. കഴിഞ്ഞ 2 വർഷമായിട്ട് എൻ്റെ ഒരു അഡ്വഞ്ചർ എന്താ പറയണ്ടേ കമ്പാനിയനാണ് നമ്മുടെ ഈ ഒരു XPULSE200 4v എന്ന് പറയുന്നത്. എനിക്ക് ഒരു ടെസ്റ്റിങ്ങിനായിട്ട് ഹീറോ തന്ന വണ്ടി കൊണ്ട് തന്നെ പരമാവധി ഈ വണ്ടിയുടെ ചാറ് അച്ചാറ് ഊറ്റി പിഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വണ്ടി നശിപ്പിച്ചിട്ടില്ല. അതായത് വണ്ടിയുടെ ഫുൾ കേപ്പബിലിറ്റി നോക്കാനായിട്ട് പല സ്ഥലങ്ങളിൽ കൊണ്ടിടുകയും വണ്ടി തെള്ളിയിടുകയും അങ്ങനെ ഒത്തിരി റഫായിട്ട് ഞാൻ ഈ ഒരു വണ്ടി യൂസ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് വിഷമിപ്പിക്കുന്നൊരു കാര്യം തന്നെ. ഞാൻ വണ്ടി അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയല്ല. പക്ഷേ നമുക്ക് നിങ്ങളിലൊക്കെ ഒരുപാട് ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ തരാൻ വേണ്ടിയിട്ട് ഹീറോ തന്ന വണ്ടിയാണ്. അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തു. കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട്, മൂന്നല്ല 2-2.5 വർഷമായിട്ട് ഈ വണ്ടിയുടെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എന്നാൽ കഴിയുന്ന പോലെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതൊരു മോശപ്പെട്ട വണ്ടിയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും മോശപ്പെട്ട വണ്ടിയാണെന്ന് ഞാൻ പറയത്തില്ല. പിന്നെ കുറച്ച് ലിമിറ്റേഷൻസും കുറച്ച് ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഈ വണ്ടിയുടെ ഭാഗത്ത് എന്തായാലും ഉണ്ട്. പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ വണ്ടി, എൻട്രി ലെവൽ വണ്ടിയാണെന്നുണ്ടെങ്കിലും ഇതിന് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ പരിഹരിച്ച് നമ്മുടെ 210 വന്ന സാഹചര്യത്തിൽ നമുക്ക് അത് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റത്തുള്ളൂ. അത് മാത്രമല്ല, 210-ൻ്റെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ XPULSE200 4v compare ചെയ്യുന്ന സമയത്ത് സാധാരണ ഒരു അപ്ഗ്രേഡഡ് വെർഷൻ എല്ലാ വണ്ടിയുടെ ഇറക്കുന്ന സമയത്ത് പഴയ വേരിയൻ്റ് ആയിരുന്നു നല്ലതെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ പൊക്കി പിടിച്ചുകൊണ്ട് വരുന്ന ഒരുപാട് നമ്മൾ കാണുന്നതാണ്. പക്ഷേ ഈ വണ്ടിയുടെ സാഹചര്യത്തിൽ അങ്ങനല്ല. ബെറ്റർ വണ്ടി XPULSE210 തന്നെയാണ്. പക്ഷേ ഓഫ് റോഡിങ്ങിന് കൊണ്ടുപോകാൻ ഏതാണ് ബെറ്റർ എന്ന് എൻ്റെ അടുത്ത് പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ ഞാനെന്തോ പറയാനാ, ഞാൻ ഇതിൽ പോയേക്കുന്ന ഓഫ് റോഡിങ്ങിൻ്റെ പകുതി പോലും ഞാൻ അതിൽ പോയിട്ടില്ല. നമ്മളവിടെ രാജസ്ഥാനിൽ കുറച്ച് ഭാഗങ്ങളിൽ മാത്രം നമ്മൾ ചെറിയ ചെറിയ ഓഫ് റോഡിങ്ങൊക്കെ കൊണ്ടുപോയി. പക്ഷേ കണക്കും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് അതാണ് ഓഫ് റോഡിങ്ങിൽ ബെറ്റർ എന്നാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. കാരണം ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് അതിൻ്റെ സസ്പെൻഷനാണ്. ഇത് 190 mm വരുന്ന സസ്പെൻഷനാണ്. സ്റ്റിൽ ഇത് വി സ്ട്രോമിനെക്കാട്ടിലും മറ്റുള്ള മോഡൽസിനെക്കാട്ടിലൊക്കെ ബെറ്ററായിട്ടുള്ള സസ്പെൻഷൻ തന്നെയാണ്. വലിയൊരു ഹമ്പൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് ഈസി ആയിട്ട് ചാടിച്ചെടുത്തുകൊണ്ട് പോകാം. പക്ഷേ നമ്മുടെ പുതിയ മോഡൽ വരുന്നത് 210 mm ആണ് സസ്പെൻഷൻ്റെ ട്രാവൽ വരുന്നത്. അപ്പം അവിടെയും ഒരു മേൽക്കൈ നമ്മുടെ പുതിയ എക്സ്പൾസിനുണ്ട്. അത് ബാക്കിലത്തെ സസ്പെൻഷനിലോട്ട് വരുന്ന സമയത്ത് അവിടെയും നമുക്കൊരു മേൽക്കൈ പുതിയ മോഡൽ എക്സ്പൾസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു 180 170 എന്തോ mm ആണ് സസ്പെൻഷൻ്റെ ട്രാവലിംഗ് കാര്യങ്ങളൊക്കെ വരുന്നത്. അതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ലിങ്ക് ടൈപ്പ് സസ്പെൻഷനാണ്. നമ്മുടെ പഴയ ഹിമാലയയിലൊക്കെ വരുന്ന സെൻറ്ററിലോട്ട് ഇരിക്കുന്ന ഒരു ലിങ്ക്ഡ് ടൈപ്പ് സസ്പെൻഷൻ ഉണ്ടല്ലോ, കുറച്ചും കൂടെ സ്റ്റെബിലിറ്റി കിട്ടാൻ വേണ്ടി റൈഡറിന് വൈൽ ഓഫ് റോഡിങ്. അതുപോലെ ഓഫ് റോഡിങ്ങിന് വേണ്ടി പ്രത്യേകം എന്താ പറയണ്ടേ, ഒരു പേറ്റൻറ്റഡുള്ള ലിങ്ക് ടൈപ്പ് സസ്പെൻഷനാണ് അതിൽ വരുന്നത്. അത് 200 mm ആണ് സസ്പെൻഷൻ്റെ ട്രാവൽ എന്ന് പറയുന്നത്. അപ്പം അവിടെയും അതിനൊരു മേൽക്കൈ ഉണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയണം. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു ഇതുണ്ട്, ഇവിടെ ചളങ്ങിയിരിക്കുന്നത് വണ്ടി ഈ ഇന്നലെ ഒന്ന് മറിഞ്ഞ് വീണായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് വളരെയധികം വിഷമമായി ഈ ചളുക്കം കണ്ടിട്ട്. അത് നിങ്ങൾ മൈൻഡാക്കണ്ട. അപ്പോൾ എന്തായാലും മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വണ്ടിയുടെ ഫ്രണ്ടിലത്തെ വെയിറ്റ് ഡിസ്ട്രിബ്യൂഷനാണ് കേട്ടോ. അതായത് അവർ പ്രത്യേകം എടുത്തു പറഞ്ഞൊരു കാര്യമാണത്. പഴയ എക്സ്പൾസിൻ്റെ ഏറ്റവും വലിയൊരു പോരായ്മ എന്ന് പറയുന്നത് എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യമാണ്, നമ്മൾ ഓഫ് റോഡിങ്ങിനൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് ഒരു ബിഗിനറാണ് കൂടുതലും XPULSE200 4v ഈ മോഡൽ എടുത്തുകൊണ്ടിരുന്നത്. ഒരു ഓഫ് റോഡിങ്ങിന് കൂടുതലും ബിഗിനേഴ്സ് ചൂസ് ചെയ്യുന്നത് എക്സ്പൾസാണ്. അപ്പം ബിഗിനേഴ്സൊക്കെ ഒരു ഹമ്പിലൊക്കെ വീണിട്ട്, ഹമ്പിലല്ല ഒരു കുഴിയിലൊക്കെ വീണ് ചാടിക്കുവാണെന്നുണ്ടെങ്കിൽ അപ്പം അത് ഫ്രണ്ടിൽ വെയിറ്റ് ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമായിരുന്നു. അത് മാത്രമല്ല ഒരു സ്റ്റെബിലിറ്റി ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഓഫ് റോഡിങ് ഒക്കെ ചെയ്യുന്നത് ഫ്രണ്ടൊക്കെ പൊങ്ങാനൊക്കെ ഉള്ള ചാൻസ്, ലിഫ്റ്റ് ചെയ്യാനൊക്കെ ഉള്ള ചാൻസ് വളരെയധികം കൂടുതലായിരുന്നു ഈ ഒരു വണ്ടിക്ക്. അങ്ങനെ ഈ ഒരു ആ വണ്ടിയുടെ വെയിറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് കൂട്ടിയിട്ടുണ്ട് ഫ്രണ്ടിലത്തെ പോർഷനിൽ ഒരു പെർസെൻറ്റേജ് എന്നാണ് അവർ പറയുന്നത്. പക്ഷേ എനിക്ക് കുറച്ച് സ്റ്റേബിളായിട്ട് തോന്നി. അതുകൊണ്ട് തന്നെ ഓഫ് റോഡിങ് കൊണ്ടുപോകുന്ന സമയത്ത് സെയിം ആസ് ഈ ഒരു വണ്ടി പോലെ തന്നെ ഏകദേശം ലൈറ്റ് വെയിറ്റ് തന്നെയാണ്. അതിന് വെയിറ്റ് കൂടുതലാണ്, ബട്ട് നമുക്ക് ലൈറ്റ് വെയിറ്റ് വണ്ടി തന്നെയാണത്. ഒരു 170 എന്തോ kg ആണ്, 166 kg എന്തോ ആണ് അതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. എന്നിരുന്നാലും ഈസി ആയിട്ട് നമുക്ക് മറ്റുള്ള ഏതൊരു വണ്ടിയേക്കാളും ബെറ്ററായിട്ട് നമുക്ക് ഓഫ് റോഡിങ് കൊണ്ടുപോകാൻ പറ്റും ആ ഒരു വണ്ടി എന്ന് കരുതി XPULSE200 4v ഒരു മോശപ്പെട്ട വണ്ടിയാണെന്ന് നിങ്ങൾ ആരും കരുതരുത്. ഇവൻ കിങ്ങർ തന്നെയാണ്. കിങ്ങിൻ്റെ ഒരു പവർഫുൾ വെർഷനാണ് പുതിയ വേരിയൻ്റ് എന്ന് പറയുന്നത്. നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. ഇതിനേക്കാളും എങ്ങനെ ബെറ്റർ ആക്കാം എന്ന് കമ്പനി ചിന്തിക്കത്തുള്ളൂ അടുത്തൊരു വെർഷൻ. അതെന്തായാലും അവർ പൂർണ്ണമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് 100% ഉള്ളൊരു കാര്യമാണ്. അതാണ് എർഗണോമിക്സിൽ എനിക്ക് ഈ വണ്ടിയിൽ ഓഫ് റോഡിങ്ങിൻ്റെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. ഓഫ് റോഡിങ് ഒരു പടി മുന്നിൽ ആ വണ്ടി തന്നെയാണ്.
ഇനിയിപ്പോൾ വണ്ടിയുടെ ടൂറിംഗ് കേപ്പബിലിറ്റിയെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടിയുടെ എൻജിൻ സൈഡിനെ പറ്റി പറയേണ്ടതായിട്ട് തന്നെ വരും. കാരണം അതിൽ പെടുന്ന ഒരു കാര്യമാണ് ഈ ഒരു എൻജിനിൽ വന്ന അപ്ഗ്രഡേഷൻ, XMRൻ്റെ എൻജിൻ കൊണ്ടുവന്നു എന്നുള്ള കാര്യം. അപ്പോൾ ഏതിനാണ് ഓഫ് റോഡിങ് ചെയ്യുന്ന സമയത്തും അല്ലെങ്കിൽ ടൂർ ചെയ്യുന്ന സമയത്തും പവർ എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് സീറ്റിംഗ് കംഫർട്ടിൻ്റെ കാര്യം നോക്കാനാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഓഫ് റോഡിങ്ങിന് വേണ്ടി മാത്രമായിട്ട് ചെയ്ത വെച്ച ഒരു സീറ്റ് പോലെയാണ് എനിക്ക് ഈ ഒരു സീറ്റിനെ തോന്നുന്നത്. അതായത് പില്ലിന് ഒരു 100 കിലോമീറ്റർ കണ്ടിന്യൂസ് ആയിട്ട് ഒരിക്കലും യാത്ര ചെയ്യാൻ പറ്റത്തില്ല. കാര്യം അത്രമാത്രം ഒരു ഡിസ്കംഫർട്ട് നമുക്ക് ഫീൽ ചെയ്യും. വളരെ നാരോ ആയിട്ടുള്ളൊരു സീറ്റാണ് നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക. റൈഡറിന് പിന്നെയും നമുക്ക് കുഴപ്പമില്ല. അത്യാവശ്യം എന്താ പറയുക, നാരോ, ഒരു റൂമില്ലാത്ത, സ്പേസ് ഇല്ലാത്തൊരു സീറ്റ് തന്നെയായിരുന്നു ഈ ഒരു വണ്ടിയുടെ. ഒരു ടൂറിങ് കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു ഇരുന്ന് ഓടിക്കാനായിട്ട്. പുതിയ വണ്ടിയിലോട്ട് വരുന്ന സമയത്ത് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള കുഷനിങ് ആയിട്ടുള്ള നല്ല വിഡ്ത്തുള്ള സീറ്റാണ് അവർ കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓഫ് റോഡിങ്ങിനാണെന്നുണ്ടെങ്കിലും ഹൈവേയിൽ നമുക്ക് ടൂർ ചെയ്യാനാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം ഇത് വെച്ച് നോക്കുന്ന സമയത്ത് ഒരു അപ്ഗ്രേഡ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുമായിരുന്നു കേട്ടോ ആ ഒരു വണ്ടിയുടെ സീറ്റ്, ഇപ്പം വന്നിരിക്കുന്ന സീറ്റ്.
അതുമാത്രമല്ല, ഓഫ് റോഡിങ്ങിന് നമുക്ക് ടാങ്ക് ഗ്രിപ്പിന് കിട്ടാൻ വേണ്ടിയിട്ട് സീറ്റിൻ്റെ വിഡ്ത്ത് കൂട്ടിക്കൊണ്ട് തന്നെ ആ ഒരു വണ്ടിയുടെ ടാങ്കിൻ്റെ ഡിസൈൻ തന്നെ മാറ്റി മറിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, അത് ഡിസൈൻ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോട്ടോർ സ്പോർട്ട്, ഹീറോ മോട്ടോർ സ്പോർട്ടിൻ്റെ മെയിൻ റൈഡറായിട്ടുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ ആ ഒരു വണ്ടി ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഓഫ് റോഡിങ്ങിനും ടൂറിങ്ങിനും ബാലൻസ്ഡായിട്ട് നിൽക്കുന്ന രീതിയിലുള്ളൊരു വണ്ടിയായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. കുറച്ചും കൂടെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട് ഈ ഒരു വണ്ടിയെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ടൂറിങ്ങും ഓഫ് റോഡിങ്ങും.
വണ്ടിയുടെ എൻജിൻ്റെ കാര്യമാണ് നമ്മൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് സത്യത്തിൽ ഇതിൻ്റെ എൻജിനല്ല, എക്സ്പൾസിൽ വന്നാണ് ഈ ഒരു എൻജിൻ ഹിറ്റായെന്നുണ്ടെങ്കിലും സത്യത്തിൽ എക്സ്ട്രീം 200R എന്ന് പറഞ്ഞ ഒരു നേക്കഡ് മോട്ടോർ സൈക്കിളിൽ പണ്ട് ഹീറോ കൊണ്ടുവന്നൊരു എൻജിനാണിത് 2018. അന്ന് ഈ ഒരു എൻജിൻ വളരെ ഫ്ലോപ്പായിരുന്നു, ആ ഒരു വണ്ടിയും ഫ്ലോപ്പായിരുന്നു. പക്ഷേ ഇത് ഈ ഒരു എൻജിൻ എക്സ്പൾസിൽ കൊണ്ടുവന്നപ്പോൾ എന്തോ അത് വൻപൻ വിജയമായി. എൻജിൻ്റെ ബേസിലല്ല സത്യത്തിൽ എക്സ്പൾസ് വിജയിച്ചത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഓഫ് റോഡിങ് വണ്ടി എന്നുള്ള ലേബലിൽ 1 ലക്ഷത്തിന് താഴെ അന്നത്തെ കാലത്ത് കൊടുത്തുകൊണ്ടാണ് ഈ ഒരു എൻജിൻ ബോണസായിട്ട് ഇല്ല കുമ്മനടിക്കുന്നതെന്ന് പറയുന്ന പോലെ എൻജിൻ അങ്ങ് വിജയിച്ചത്. സത്യത്തിൽ എൻജിൻ നോക്കി എല്ലാവരും ഈ ഒരു വണ്ടി എടുത്തിരുന്നത്. പക്ഷേ ഫോർ വീലോട്ട് വന്ന സമയത്ത് ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് നമ്മുടെ ഇരിക്കുന്ന മോഡൽസിനൊക്കെ ഉണ്ടായിരുന്നു. ഒരു 70-ലൊക്കെ നമുക്ക് യാത്ര ചെയ്യാമായിരുന്നു ഈസി ആയിട്ട് ഹൈവേ കൂടെയൊക്കെ. പക്ഷേ അത് പോരാ, ഈ ഒരു വണ്ടിയെ സംഭവം നമ്മൾ നോക്കുന്ന സമയത്ത് ഹൈവേ കൂടെയൊക്കെ ക്രൂസ് ചെയ്യുന്ന സമയത്ത് 70ഒക്കെ വെച്ച് ഓടിക്കുക എന്ന് പറയുന്നത് ഇച്ചിരി സ്ട്രെസ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ മൈലേജും കുറയുന്നുണ്ടായിരുന്നു വണ്ടിക്ക്. ഒരു 100-ലൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് യാത്ര ചെയ്യുക എന്നൊക്കെ പറയുന്നത് തന്നെ ഈ വണ്ടിയെ സംബന്ധിച്ചിട്ട് ഇച്ചിരി ടാസ്ക് തന്നെ ആയിരുന്നു. പക്ഷേ ഈ വണ്ടിയുടെ ഗുണമെന്ന് പറയുന്നത് ഇതിൻ്റെ റിയർ സ്പ്രോക്കറ്റ് ഫോർ വീലോട്ട് വന്നപ്പം കുറച്ച് ബെറ്റർ ആക്കിയായിരുന്നു, 48 ടീത്താക്കി. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ low end torque earlier RPM ഭയങ്കര കൂടുതലാണ്. സ്റ്റിൽ ഇപ്പോഴും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പുതിയ ടൂട്ടിനെക്കാട്ടിലും ആ ഒരു ചാട്ടം, ഭയങ്കരമായിട്ടുള്ള ചാട്ടം കൂടുതൽ ഈ ഒരു വണ്ടിക്കകത്ത് നമുക്ക് ഫീൽ ചെയ്യും. ബട്ട് പവർഫുൾ അത് തന്നെയാണ്, അത് വേറെ കാര്യം. അത് നമുക്ക് 110-ൽ വേണമെങ്കിലും ഹൈവേ കൂടെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. അത് ഒരു സ്ട്രെസ്സും ഇല്ലാതെ 110-ൽ 105-ൽ കണ്ടിന്യൂസ് ആയിട്ട് എത്ര ദൂരം വേണമെങ്കിലും ഓടിക്കാം.
റിലേറ്റബിളി അത് XMRൻ്റെ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നത് ലോ എൻഡ് കുറവായിരിക്കും എന്നാണ്. പക്ഷേ അതിൻ്റെ എൻജിനിലും ഡിഫറെൻറ്റ് ട്യൂണിങ്ങിലും ഗിയർ റേഷ്യോസിലും എല്ലാം തന്നെ ഫ്യൂലിങ്ങിലും എല്ലാം തന്നെ ഭയങ്കരമായിട്ടുള്ള മാറ്റമാണ് ഹീറോ കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ലോ എൻഡ് ബെറ്ററാണ്. നമുക്കൊരിക്കലും മോശമെന്ന് പറയാൻ പറ്റത്തില്ല. ഓഫ് റോഡിങ്ങിലൊക്കെ നമുക്ക് പവർ കുറവായിരുന്നു എന്നുള്ള തോന്നലൊന്നും ഇനി എന്തായാലും വരത്തില്ല ഹൈവേയിലാണെന്നുണ്ടെങ്കിലും. അതുകൊണ്ട് തന്നെ എൻജിൻ്റെ കാര്യത്തിൽ ആ ഒരു DOHC engine പറക്കം കേട്ടോ, ഹൈവേയിലാണെങ്കിലും ഓഫ് റോഡിലാണെന്നുണ്ടെങ്കിലും. ബട്ട് ഒരു പൊടിക്ക് ഒരു ത്രോട്ടിൽ നമുക്കിങ്ങനെ ചാടി ചാടി നിൽക്കാൻ തോന്നുന്നത് എനിക്ക് തോന്നുന്നു ആ വെയിറ്റ് ഒക്കെ കുറവായിട്ടായിരിക്കാം ഈ ഒരു എൻജിനിലായിരിക്കും. സൗണ്ടിൻ്റെ കാര്യത്തിലൊരു പോരായ്മ ഹീറോ എപ്പോഴും നേരിട്ടോണ്ടിരുന്നൊരു കാര്യമായിരുന്നു. ഇപ്പോൾ എക്സ്പൾസിലാണെങ്കിൽ പോലും. പക്ഷേ എനിക്ക് പേഴ്സണലി 4Vയുടെ സൗണ്ട് ഇഷ്ടമാണ്. പക്ഷേ ഒരു ബിഗർ വണ്ടി 200 cc എന്ന് പറയുന്ന രീതിയൊന്നും അല്ലായിരുന്നു. പക്ഷേ ഇപ്പം പുതിയ വണ്ടിയിൽ ആ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ വളരെ ബെറ്ററായിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സൗണ്ടാണ്, വളരെ ത്രോട്ടി ആയിട്ടുള്ള സൗണ്ടാണ് പുതിയ എക്സ്പൾസിൽ വന്നേക്കുന്നത്. വണ്ടിയുടെ എക്സോസ്റ്റ് not എന്ന് പറയുന്നത് നല്ല പൊട്ടുന്ന അടിപൊളി സൗണ്ടാണ് കേട്ടോ. വീൽ ബേസും ഗ്രൗണ്ട് ക്ലിയറൻസും ഒക്കെ കൂടുതൽ നമ്മുടെ പുതിയ വണ്ടിക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത് ഞാൻ നേരത്തെ പറഞ്ഞത് ഓഫ് റോഡിങ്ങിന് ബെറ്റർ അല്ലെങ്കിൽ ഹൈവേക്ക് ബെറ്റർ അത് തന്നെയാണ് കേട്ടോ. അത് 5 വർഷത്തെ വാറണ്ടി ഹീറോ കൊടുക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഹീറോ അറിഞ്ഞാണ് 5 വർഷത്തെ വാറണ്ടി കൊടുത്തത്. ക്ലെയിം ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്, ഉടായ്പ കാരണമൊന്നും തന്നെ ഇല്ല. ഇതിന് സിംഗിൾ ചാനൽ ABS ആണ്, ബാക്കിലത്തെ ABS ഓഫാണ്. അവിടെ നമുക്ക് ഓഫ് റോഡിങ്ങിന് മാത്രമായിട്ട് ഉള്ള ഒരു സീനറി നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ഡിഫറെൻറ്റ് മോഡും ഉണ്ട്, ഡുവൽ ചാനൽ ABS ഉണ്ട്. നമുക്ക് ഓഫാക്കാനും ഓണാക്കാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അഡ്വാൻസ്ഡ് ആയി സംഭവം, അത് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ LED ഇൻഡിക്കേറ്ററൊക്കെ ഈ മോഡലിൽ തന്നെ ഇത് നിർത്തുന്നതിന് മുമ്പായിട്ട് എന്തായാലും വന്നിട്ടുണ്ട്. പിന്നെ അതിൽ TFT display ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൽ LCD display ആണ്, പഴയ ആ ഒരു LCD display ആണ് കാണാൻ സാധിക്കുന്നത്. നക്കൽ ഗാർഡൊക്കെ കുറച്ചുകൂടെ ക്വാളിറ്റി തോന്നിയത് എനിക്ക് ഈ നമ്മുടെ ഈ വണ്ടിയിലാണ് കേട്ടോ. കുറച്ചുകൂടെ ഇതുണ്ടല്ലേ, എത്ര മറിച്ചിട്ടിട്ടുള്ള വണ്ടിയാണെന്ന് നോക്കിയേ, ഇപ്പോഴും ഇതുവരെ പൊട്ടിയിട്ടില്ല സംഭവം. പിന്നെ ഓഫ് റോഡിങ്ങിന് അതിൽ കുറച്ചും കൂടെയൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് ആയിട്ടുള്ള കുറച്ച് എന്താ സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെ അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കാസ്റ്റ് അലൂമിനിയം ആണ് ഈ ഒരു ഗ്രാബ് റെയിൽ. അതിൽ നമുക്ക് പിടിച്ച് വലിക്കാനൊക്കെ ആയിട്ടുള്ള പക്ക സ്റ്റീലിൻ്റെ ഒരു ലഗേജ് റാക്കും ഗ്രാബ് റെയിലൊക്കെയാണ് വരുന്നത്. ഫ്രണ്ടിലും ഗ്രാബ് റെയിൽ വരുന്നുണ്ട്. ഫസ്റ്റിൻ്റെ സെഗ്മെൻറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം ആ ഒരു വണ്ടിയിൽ. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ പുതിയ എക്സ്പൾസിൽ വന്നിട്ടുണ്ട്. അത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഇപ്പോഴും ഒരുപാട് ആൾക്കാർ ആ ഒരു പുതിയ ട്രെൻഡ് ഉണ്ടല്ലോ, പുതിയത് ഇറങ്ങുമ്പം പഴയതിനെ പൊക്കി പിടിക്കുക എന്നുള്ളത്. ആ ട്രെൻഡ് പഴയതിനെ താത്തിയടിക്കാനുള്ള ഓപ്ഷനൊന്നും ഈ വണ്ടിയിലില്ലെങ്കിലും പുതിയ വണ്ടിയാണ് ഇതിനെക്കാട്ടിലും എന്തുകൊണ്ടും ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ. പിന്നെ ഇതിന് എന്താണ് അഡ്വാൻറ്റേജ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനേക്കാളും കുറച്ചും കൂടെ മെയിൻ്റനൻസ് ഫ്രീ ആണ് ഈ ഒരു വണ്ടി കമ്പാരിറ്റീവ്ലി. അത് DOHC എഞ്ചിനാണ്. ഇത് സാധാ ഒരു എയർ കൂൾഡ് അല്ലെങ്കിൽ ഓയിൽ കൂളിംഗ് വരുന്ന സാധാ ഒരു 4 വാൽവ് എഞ്ചിനാണ്.
ഇതിന് അത്ര മെയിൻ്റനൻസോ കാര്യങ്ങളൊന്നും തന്നെ വരത്തില്ല. അതിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരു
ഈ മെയിൻ്റനൻസ് എന്ന് പറയുമ്പോൾ അത്ര വലിയൊരു മെയിൻ്റനൻസ് ആയിട്ടൊന്നും നമുക്ക് പ്രതീക്ഷിക്കേണ്ട. നമുക്ക് ഫോർ വീലിൽ നിന്നും ചെറിയ തോതിലുള്ള മെയിൻ്റനൻസ് മാത്രം ഒരു ഹൈപ്പ് ഉണ്ടാകും. അതായത് ഇത് പ്രീമിയം സർവീസ് ചെയ്യുന്ന സമയത്ത് മേ ബി ഒരു ഡിഫറെൻറ്റ് ലേബർ കോസ്റ്റ് വരാം. അതുപോലെ തന്നെ പാർട്സിൻ്റെ വിലയിൽ വ്യത്യാസം ഉണ്ടാകാം. പിന്നെ എന്തോ ഇതിന് കൂളൻ്റ് വരുന്നുണ്ടല്ലോ, കൂളൻ്റ് വരുന്നതുകൊണ്ട് തന്നെ അതിന് ഒരു ചേഞ്ചിങ് ഉണ്ടാകും. ഒരു 10,000 കിലോമീറ്റർ ഇടവിട്ട് ഇതിനകത്ത് അതിനൊരു ചേഞ്ചിങ് ഉണ്ടാകും. അല്ലാതെ വേറെ പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് ഒരു വലിയ ഹ്യൂജ് ഡിഫറൻസോ അല്ലെങ്കിൽ ഒരു ഹൈക്കോ കാര്യങ്ങളോ തന്നെ മെയിൻ്റനൻസിൻ്റെ കാര്യത്തിലൊന്നും വരുത്തുന്നില്ല. പിന്നെ എൻജിൻ്റെ കാര്യത്തിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഹീറോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ചില വണ്ടികളിലൊക്കെ ആദ്യം തന്നെ ചെറിയ ചെറിയ ഇഷ്യൂസൊക്കെ ആദ്യത്തെ ബാച്ചിൽ, അതിപ്പോൾ ഏത് ബ്രാൻഡിനാണെന്നുണ്ടെങ്കിലും ആദ്യത്തെ ബാച്ച് വണ്ടികൾക്ക് ചെറിയ ചെറിയ ഇഷ്യൂസൊക്കെ എന്തായാലും ഉണ്ടാകും. അപ്പോൾ ഒരു ഇത്രയും അധികം വിറ്റ് പോകുന്ന ജനപ്രീതിയുള്ള ഒരു ബ്രാൻഡ് എന്നുള്ള നിലയ്ക്ക്, എക്സ്പൾസ് പോലുള്ള ബ്രാൻഡ് എന്നുള്ള നിലയ്ക്ക് ഒന്നോ രണ്ടോ ബാച്ച് കഴിയുമ്പോൾ തന്നെ അത് സോർട്ട് ഔട്ട് ചെയ്യും. അങ്ങനെ തന്നെയാണ് നമ്മൾ കണ്ട് വരുന്നതും. എക്സ്പൾസിൻ്റെ 2V എടുത്ത് നോക്കാനാണെങ്കിലും 4V ആദ്യത്തെ ബാച്ച്, പിന്നെ ദേ OBD2, ഇതിനെല്ലാം തന്നെ കംപ്ലയിൻറ്റ് ക്രമേണ ക്രമേണ കസ്റ്റമറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഫീഡ്ബാക്ക് എടുത്ത് കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇത് പരമാവധി ഒരു സോർട്ട് ഔട്ട് ചെയ്ത് എന്തായാലും ഇറക്കും. അപ്പോൾ എൻജിൻ റിലയബിലിറ്റിയുടെ കാര്യത്തിൽ രണ്ട് വണ്ടിയും ഏകദേശം ഒരുപോലൊക്കെ തന്നെയാണ് എന്ന് തന്നെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഒരു 1-2 വർഷത്തിനുള്ളിൽ തന്നെ എൻജിൻ്റെയൊക്കെ നല്ല ക്വാളിറ്റി ലെവലിലോട്ടൊക്കെ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം. സോ എന്തായാലും ഇനി ഒരു 10-30,000 രൂപയുടെ ഡിഫറൻസ് മാത്രമല്ലേ ഉള്ളൂ. അത് ഒരു 30,000 രൂപ അല്ല, അതിന് മുകളിലുള്ള ഒരു ഡിഫറൻസിലുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് പുതിയ മോഡൽ എക്സ്പൾസിൽ ഹീറോ തന്നിരിക്കുന്നത്. ഒരു വലിയ വാല്യൂ ഫോർ മണി ഡീല് തന്നെയാണ്. എന്തായാലും ഒരു ടൂറർ എന്നുള്ള നിലയ്ക്കും ഒരു ഓഫ് റോഡർ എന്നുള്ള നിലയ്ക്കും ഓൾറൗണ്ടറാണ്. എനിക്ക് തോന്നുന്നു ഹിമാലയൻ 411 ഡിസ്കണ്ടിന്യൂ ചെയ്ത് 450 ഇറക്കിയൊരു വലിയ പ്രീമിയം സെഗ്മെൻറ്റിലോട്ട് അവർ ആക്കിയത് എനിക്ക് തോന്നുന്നു എക്സ്പൾസിൻ്റെ വരവ് പേടിച്ചിട്ടായിരിക്കണം. കാരണം 200 cc 411 cc ഒക്കെ അടിച്ചിടുക എന്ന് പറഞ്ഞാൽ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ അതൊരിക്കലും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടായിരിക്കും അവരത് വലിയ പ്രീമിയം കാറ്റഗറിയിലോട്ട് മാറ്റിയത്, പെർഫോമൻസ് ലെവലിലോട്ട് ഹിമാലയനെ. അപ്പോൾ ഇവൻ എന്തായാലും ഇനിയിപ്പോൾ ഒരു എതിരാളി ഈ അടുത്തതെങ്ങും പ്രതീക്ഷിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഈ പ്രൈസിൻ്റെ കാര്യത്തിലും പെർഫോമൻസിൻ്റെ കാര്യത്തിലും കേട്ടോ. സോ പുതിയ വണ്ടി എടുക്കുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. പഴയതൊരു മോശപ്പെട്ട വണ്ടിയാണെന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റത്തില്ല. പുതിയ വണ്ടി it's much better. അതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. സോ ജസ്റ്റ് ഒരു ക്ലാരിഫൈയിങ് ആണ്, ഒരു ടോട്ടൽ ഡീറ്റെയിൽഡ് കമ്പാരിസൺ ഒന്നുമല്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.